നമസ്കാരം. ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന അരവിന്ദ് കെജ്രിവാൾ 2006 രാജിവെച്ചാണ് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയത്. 2011 അണ്ണാ ഹസാരെയുമായി ചേർന്ന് ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ രൂപീകരിച്ചു. ജൻ ലോക്പാൽ ബിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. 2012 ആം ആദ്മി പാർട്ടി സ്ഥാപിച്ചതോടെ അണ്ണാ ഹസാരെയുമായി അകന്നു. എല്ലാ മേഖലയിലെയും അഴിമതി തൂത്തുവാരുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന എന്ന ലക്ഷ്യമാണ് ചൂൽ ചിഹ്നമായി സ്വീകരിച്ചതിന് ആം ആദ്മി പാർട്ടി നൽകിയിരുന്ന മറുപടി. അഴിമതി വിരുദ്ധ നായകൻ തന്നെ ജയിലിലടയ്ക്കപ്പെട്ടതോടെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിക്ക്. അരവിന്ദ് കെജ്രിവാൾ കെട്ടിപ്പൊക്കിയ പ്രതിച്ഛായ കളവായിരുന്നു എന്നാണിപ്പോൾ തെളിയുന്നത്. അധികാര കസേരയിൽ ആർത്തിമൂത്ത് കോടികൾ വെട്ടി വിഴുങ്ങാനിറങ്ങി മദ്യനയ അഴിമതി കേസിൽ ED കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ല എന്ന പിടിവാശിയിലാണ്. AAP ദേശീയ കൺവീനർ സ്ഥാനവും കേജ്രിവാൾ രാജിവെക്കില്ല. ജയിലിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കും. ഭരണനിർവഹണ ചുമതല മന്ത്രിമാരിൽ ആർക്കെങ്കിലും നൽകും. ജയിലിൽ കിടന്ന് ഭരണം തുടരുമെന്നാണ് ആം ആദ്മിയുടെ വിശദീകരണം. പാർട്ടി കൺവീനർ സ്ഥാനത്തും തുടരും. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ തീരുമാനവും നിർണായകമാകും. അതേസമയം കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാളിനെ വിശദമായി ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുകയാണ്. ED കേസും നടപടിയും തിരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കി കൂടുതൽ വിനകൾ വിളിച്ചു വരുത്താനാണ് വ്യക്തമായ തെളിവുകൾ പുറത്തുവന്ന കേസിൽ AAP ശ്രമിക്കുന്നത്. ഇതിനായി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യയെയും പ്രചാരണത്തിന് ഇറക്കാൻ AAP ആലോചിക്കുന്നുണ്ട്. അഴിമതി വിരുദ്ധ ഭരണമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന കേജ്രിവാൾ ഇതോടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ തന്നെ താൻ നടത്തിയ അഴിമതി ന്യായീകരിക്കാനുള്ള പുറപ്പാടിലാണ്. കേസിൽ കെ കവിത അരവിന്ദ് കെജ്രിവാൾ ഡീലിന് ED തെളിവ് നിരത്തിയിരുന്നു. കെ കവിതയും മഗുണ്ട റെഡ്ഡിയും പണം നൽകി. കവിതയുമായി ഡീൽ ഉറപ്പിച്ചെന്ന കേജ്രിവാൾ പറഞ്ഞതായി മഗുണ്ട റെഡ്ഡിയുടെ മൊഴി ED കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കേജ്രിവാളിന് നൽകാൻ കവിത 50 കോടി ആവശ്യപ്പെട്ടുവെന്നും റിമാൻഡ് അപേക്ഷയിൽ പരാമർശിക്കുന്നുണ്ട്. കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ദില്ലിയിൽ ശനിയാഴ്ച AAP നേതാക്കളുടെ രാജ്യസംരക്ഷണ പ്രതിജ്ഞ നടക്കുകയാണ്. ദില്ലി ഷഹീദി പാർക്കിലെ പരിപാടിയിൽ AAP മന്ത്രിമാരും MLA-മാരും കൗൺസിലർമാരും അഴിമതിക്ക് വെള്ളപൂശാൻ ഒത്തുചേരാനൊരുങ്ങുന്നു. പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്ന് ആം ആദ്മി പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
മാർച്ച് 26-ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കെതിരെ ഘരാവോ മോഡൽ സമരമുറയാകും സ്വീകരിക്കുക. കേസിൽ നേരത്തെ അറസ്റ്റിലായ BRS നേതാവ് K കവിതയുടെ ED custody ശനിയാഴ്ച അവസാനിക്കുകയാണ്. കവിതയെ വീണ്ടും ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. ED വീണ്ടും കവിതയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനിരിക്കുകയാണ്. ജാമ്യം ആവശ്യപ്പെട്ട് കവിത വിചാരണ കോടതിയിൽ അപേക്ഷ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കവിതയുടെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളുകയാണ് ഉണ്ടായത്. 9 തവണ ബോധപൂർവം സമൻസ് അവഗണിച്ച കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന EDയുടെ വാദം അംഗീകരിച്ചാണ് CBI പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജയുടെ നടപടി. അഴിമതിയുടെ മുഖ്യ സൂത്രധാരനായ കെജ്രിവാൾ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയാണെന്ന് EDക്ക് വേണ്ടി additional solicitor general SV Raju വാദിച്ചു. സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് കൈക്കൂലി വാങ്ങിയാണ് അവർക്കനുകൂലമായി മദ്യനയം മാറ്റിയത്. 100 കോടിയിലേറെയാണ് കൈക്കൂലി ലഭിച്ചത്. സൗത്ത് ഗ്രൂപ്പിന് അതുകൊണ്ട് 600 കോടിയുടെ നേട്ടവുമുണ്ടായി. വ്യാഴാഴ്ച രാത്രി വീട്ടിലെ പരിശോധനാ വേളയിൽ പോലും ശരിയായി വിവരങ്ങൾ നൽകാത്ത കെജ്രിവാളിനെ 10 ദിവസം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും രാജു ആവശ്യപ്പെട്ടിരുന്നു. നന്ദി.